ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബനാന ഷേക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേക്ക് തന്നെയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഇതാ ഞാൻ ഇതേപോലെ പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പൂവൻ പഴം എടുക്കാനായിട്ട് തന്നെ നോക്കാം. നന്നായിട്ട് പഴുത്തോട്ടെ. നന്നായിട്ട് തൊലിയൊക്കെ കറുത്തിട്ടുള്ള പഴം ഉണ്ടാവുമല്ലോ, അപ്പം അത് നിങ്ങൾ ഒരിക്കലും കളയാൻ പാടില്ല. അതിൽ വിറ്റാമിൻസ് കൂടുതലാണ്, നമ്മളെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പഴുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 8 പഴമാണ് ഞാൻ ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്ത പഴം ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടിയാണ്. അപ്പോൾ ഈ പഴത്തിന് നന്നായിട്ട് മധുരം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മധുരം കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കട്ടോ. അപ്പം കുറച്ച് കൂടുതൽ മധുരം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഹോർലിക്സ് ആണ്. ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഹോർലിക്സിന് ആണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്, ബൂസ്റ്റിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ഹോർലിക്സിനാണ് കേട്ടോ. അപ്പോൾ പകുതി ഹോർലിക്സാണ് ഞാൻ ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഹോർലിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ ഇതാ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റിനനുസരിച്ച് ഏലക്കാപ്പൊടി കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് പാലാണ്. മെയിനായിട്ട് ഇതിലേക്ക് കട്ടപ്പാലാണ് ആവശ്യമുള്ളത്. ഇതേപോലെ പാലൊഴിച്ച് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് ഇതേപോലെ പാൽ ഒഴിച്ചു കൊടുക്കുക. കട്ടപ്പാലെടുക്കാനായിട്ട് തന്നെ നോക്കാം. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്മൂത്തിയായിട്ട് അരച്ചെടുക്കുക. ഇത് നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വരാം. ഞാനിത് നല്ല അടിപൊളിയായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കാണ്. ഞാനിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഗ്ലാസ്സിലേക്ക് ഇതേപോലെ ഗ്ലാസ്സിലേക്ക് ഹോർലിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഷേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിത് കുറച്ച് ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ക്രഷ് ആക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ മുന്തിരി, ചെറി എന്തായാലും കുഴപ്പമില്ല, എല്ലാ നട്ട്സും ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ആ ഒരു ഹോർലിക്സ് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ അടിപൊളി ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.